മാധ്യമപ്രവർത്തകയുടെ പരാതിയിലെടുത്ത കേസിൽ സുരേഷ് ഗോപി നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഹർജിയിൽ കോടതി നേരത്തെ സർക്കാരിന്റെ നിലപാട് തേടിയിരുന്നു. കരുവന്നൂരിൽ പ്രതിഷേധ ജാഥയടക്കം സംഘടിപ്പിച്ചതിന്റെ പ്രതികാര നടപടിയുടെ ഭാഗമായാണ് പോലീസ് ഇത്തരത്തിലൊരു കേസെടുത്തതെന്നാണ് സുരേഷ് ഗോപിയുടെ വാദം.
മാധ്യമപ്രവർത്തക പരാതി നൽകിയ കേസിൽ സുരേഷ് ഗോപിയുടെ മുൻകൂർ ജാമ്യ ഹർജിയിൽ സർക്കാർ ഹൈക്കോടതിയിൽ ഇന്ന് നിലപാട് വ്യക്തമാക്കിയേക്കും. ജാമ്യമില്ലാ വകുപ്പ് കൂടി കേസിൽ ചുമത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ ജാഥയടക്കം സംഘടിപ്പിച്ചതിന്റെ പ്രതികാര നടപടിയായാണ് കേസെടുത്തതെന്നാണ് ഹർജിയിലെ വാദം. തനിക്കെതിരെ രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കുക എന്ന ലക്ഷ്യവും കേസിന് പിന്നിലുണ്ടെന്ന് ഹർജിയിൽ സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ ജാമ്യം കിട്ടാവുന്ന മുന്നൂറ്റി അമ്പത്തിനാലിൽ ഒന്ന് എ നാല് വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. പിന്നീട് ജാമ്യം ലഭിക്കാത്ത മുന്നൂറ്റി അമ്പത്തിനാല് വകുപ്പ് കൂടി ചുമത്തിയെന്നാണ് വിവരം. അറസ്റ്റുണ്ടായാൽ ജാമ്യത്തിൽ വിട്ടയക്കാൻ നിർദ്ദേശം നൽകണമെന്ന് ഹർജിയിൽ സുരേഷ് ഗോപിയുടെ ആവശ്യം. തന്നെ അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഒക്ടോബർ ഇരുപത്തെട്ടിന് മാധ്യമപ്രവർത്തകർ നൽകിയ പരാതിയിൽ നടക്കാവ് പോലീസാണ് കേസെടുത്തത്. janam, Kochi.